Hello Mister President Donald Trump, എന്താ ഇന്ത്യയുടെ ചത്ത സമ്പദ് വ്യവസ്ഥയല്ലേ? നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു നിർജീവമായ അഥവാ ഡെഡ് എക്കണോമി അല്ലേ? ഇന്ത്യയും റഷ്യയും കൂടി കറുത്ത അല്ലെങ്കിൽ ഇരുണ്ട ചൈനയുടെ അടുത്തേക്കുള്ള പ്രയാണമല്ലേ? അത് ഇന്ത്യക്കും റഷ്യക്കും ദോഷം ചെയ്യുകയില്ലേ? അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളോട് അങ്ങോട്ട് അഭ്യർത്ഥിക്കായിരുന്നില്ലേ ഇന്ത്യയും റഷ്യയെയും ഉപരോധങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിക്കണമെന്ന്? പെട്ടെന്ന് എന്താ നിലപാട് മാറ്റിയത്? കഴിഞ്ഞ ദിവസം ഇന്ത്യ ഒരു സുഹൃത്ത് രാജ്യമാണെന്നും മറ്റും നിങ്ങൾ നിലപാടെടുത്തിരുന്നു. രണ്ടാമത് യൂറോപ്യൻ രാജ്യങ്ങളോട് മുഴുവൻ പോയി പറഞ്ഞിരുന്നു ഇന്ത്യയും റഷ്യയും ഉപരോധം കൊണ്ട് നശിപ്പിക്കണമെന്ന്. ഇതിപ്പോൾ കൃത്യം 12 മണിക്കൂറും കൂടി ആയിട്ടില്ല, നമ്മുടെ ഡൊണാൾഡ് ട്രംപിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. എന്താണ് പറഞ്ഞേക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് the great countries, ഇന്ത്യയും അമേരിക്കയും പോലുള്ള രണ്ട് ഗ്രേറ്റ് കൺട്രീസ്, അതായത് ഇന്ത്യ ഇപ്പോൾ ഗ്രേറ്റ് കൺട്രി ആയി. അതായത് ഞങ്ങൾ തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളൊന്നും അവസാനിച്ചിട്ടില്ല, ഞങ്ങൾ അത് ഒരു നെഗോഷ്യബിൾ മൂവ്മെന്റിലാണ് എല്ലാവരും. ഇന്ത്യ, അതായത് ഇന്ത്യ ഏറ്റവും വലിയ സുഹൃത്താണ്. അപ്പോൾ ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധങ്ങൾ തുടർന്ന് ഞങ്ങൾ ആ ഒരു നെഗോഷ്യബിൾ സംഭവമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും പുനരാരംഭിക്കും എന്നുള്ളൊരു സൂചന തന്നിരിക്കുകയാണ് അമേരിക്ക. യഥാർത്ഥത്തിൽ അമേരിക്ക ഇന്ത്യയുടെ മുൻപിൽ അടിയറ വെച്ചു എന്ന് ഞാൻ പറയും. ഈ ഒരു താരിഫ് യുദ്ധത്തിന്റെ, കസ്റ്റംസ് താരിഫ് യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ അമേരിക്ക ഇന്ത്യയോട് അടിയറ വെച്ചു എന്ന് പറയും. കാരണമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അതിനു മുൻപ് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുമല്ലോ. അമേരിക്ക ഇന്ത്യക്ക് 50% താരിഫ് ഏർപ്പെടുത്തി. ഇന്ത്യക്ക് ആ ബുദ്ധിമുട്ടില്ല എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇന്ത്യയുടെ പല വ്യാപാരികൾക്കും ഇന്ത്യയുടെ പല ജനങ്ങൾക്കും ഇന്ത്യ അമേരിക്കയിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന പല ബിസിനസ്സുകൾക്കും വളരെയേറെ കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ സാമ്പത്തിക സന്തുലിതാവസ്ഥയ്ക്കും GDPക്കും വരെ വളരെയേറെ പ്രത്യാഘാതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, സമ്മതിച്ചു. പക്ഷേ അമേരിക്ക 25% താരിഫ് കൂട്ടുമ്പോൾ കൂട്ടിക്കോളൂ, 50% കൂട്ടുമ്പോൾ കൂട്ടിക്കോളൂ എന്ന നിലപാടാണ് ഇന്ത്യ എടുത്തത്. രാജ്യത്തെ കർഷകർക്കും ചെറുകിട സംരംഭകർക്കും അല്ലെങ്കിൽ വ്യവസായികൾക്കും ഒരു ഹേതുവാകുന്ന ഒരു കാര്യം ഇന്ത്യ ചെയ്യില്ല എന്ന് ഇന്ത്യ നിലപാടിൽ ഉറച്ചു തന്നെ നിന്നു. അതായത് ഇന്ത്യ അമേരിക്കയുടെ തങ്ങളുടെ രാജ്യ താല്പര്യങ്ങൾ ബലികഴിച്ചുകൊണ്ട് അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കില്ല എന്നും നട്ടെല്ലോടുകൂടി പറഞ്ഞു. അമേരിക്കക്ക് ദോഷമുണ്ടായില്ല, ഇന്ത്യക്ക് മാത്രമാണോ ഈ ദോഷമുണ്ടായത്? ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, അമേരിക്കക്കും കാര്യമായ ദോഷങ്ങളുണ്ടായി. ഏഷ്യയിലെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ പിണക്കിയാൽ അമേരിക്കക്കും പണി കിട്ടും. അമേരിക്കയിലെ വ്യാപാരികളും എക്കണോമിസ്റ്റുകളടക്കം ട്രംപ് സർക്കാരിനെ ചീത്ത പറഞ്ഞു തുടങ്ങി എന്നുള്ളതാണ് സത്യം. അത് മാത്രമല്ല, സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ അമേരിക്ക നേരിട്ട് തുടങ്ങി. ട്രംപ് ഇപ്പൊ ഒരു മനസ്സലിവിന്റെ അല്ല, സമവായത്തിന്റെ പാതയിലാണ്, മഞ്ഞുരുകുന്നു എന്ന് വേണം പറയാൻ. അതായത് ഒരു 12 മണിക്കൂറായി കാണും ട്രംപ് ട്രൂത്ത് സോഷ്യൽ ഇട്ട ഒരു പോസ്റ്റ് ഇന്ത്യയെ ഗ്രേറ്റ് കൺട്രി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു, നരേന്ദ്രമോദിയെ നല്ല ഫ്രണ്ട് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധം തുടർന്നു പോകും, അത് ഒരു നെഗോഷ്യബിൾ സ്റ്റേജിലേക്ക് കടന്നിരിക്കുന്നു, എല്ലാത്തിനും ഒരു എന്താ പറയുന്നത് മഞ്ഞുരുകുന്ന ഒരു സമയമായിരിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് കാണാൻ മനസ്സിലാക്കിയത്.
നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഒരു കാര്യം ചെയ്തിരിക്കുന്നു. ആ ഒരു പോസ്റ്റ് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് അദ്ദേഹം ട്വിറ്ററിൽ ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം ഇന്ത്യ, അതായത് പരസ്പര ബഹുമാനത്തോടു കൂടി ഇന്ത്യക്ക് അമേരിക്ക ആ ഒരു രീതിയിലുള്ള ബഹുമാനത്തോടു കൂടിയുള്ള ഒരു എന്താ പറയണത് വ്യാപാര ബന്ധമൊന്നും അവസാനിച്ചിട്ടില്ല. നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് രണ്ടുപേർക്കും ഗുണമുണ്ടാവുന്ന രീതിയിൽ വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കാം. അമേരിക്ക ഇന്ത്യ നല്ല ഫ്രണ്ട് തന്നെയൊക്കെയാണെന്ന് ട്വീറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത് അമേരിക്ക ഇന്ത്യക്ക് മുൻപിൽ കീഴടങ്ങി അല്ലെങ്കിൽ എന്ന് തന്നെ വേണം പറയാൻ. കാരണം കീഴടങ്ങിയാലല്ല എന്ന് വാദിക്കുന്നവരോടാണ് പറയുന്നത്. അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ 30 ട്രില്യൺ ആണ്. ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥ 4.76 ട്രില്യൺ ആണ്. അജഗജാന്തര വ്യത്യാസമുണ്ട് അമേരിക്കയും ഇന്ത്യയും തമ്മിൽ. പക്ഷേ നാം അമേരിക്കയുടെ ഒരു കാര്യത്തിന് മുട്ടുമടക്കില്ല. കാരണം നമ്മുടെ ഒരു ജനാധിപത്യ അമേരിക്ക ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഒരു കാര്യമുണ്ട്. അമേരിക്കൻ ദശാബ്ദങ്ങളായി ലോകരാജ്യങ്ങളുടെ മുമ്പിൽ വെച്ചു പുലർത്തുന്ന അല്ലെങ്കിൽ ഒരു മേൽക്കോയ്മയുണ്ട്. അതാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയോട് മുട്ടിയപ്പോൾ നഷ്ടപ്പെട്ടത് എന്ന് വേണം പറയാൻ. അമേരിക്ക ഒരു ലോകരാജ്യത്തോട് പറയുകയാണ് നിങ്ങൾ ചാടണം എന്ന്. നാളെ എഴുന്നേറ്റെന്ന് പറഞ്ഞാൽ എത്ര ഉയരത്തിൽ ചാടണം എന്ന് ചോദിക്കുന്ന ലോകരാജ്യങ്ങളോട്, ഉദാഹരണം പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ. പക്ഷെ അതിൽ നിന്ന് ഇന്ത്യ വ്യത്യസ്തമാകുന്നത്, അമേരിക്ക ഇന്ത്യക്ക് പ്രശ്നമാകുന്ന ഒരു താരിഫ് നയം ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ അതിനൊരു ബദൽ സംവിധാനം ഏർപ്പെടുത്തുവാനാണ് ആഗ്രഹിച്ചത്. ഇന്ത്യ റഷ്യയോടും ചൈനയോടും കൂടുതൽ അടുക്കുന്നു. റഷ്യയോടും ചൈനയോടും കൂടുതൽ അടുക്കുന്നു എന്ന് പറഞ്ഞാൽ ചൈന ഇന്ത്യയുടെ ഒരു ശത്രു തന്നെയാണ് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ഡിസ്റ്റൻസ് ഇട്ടുകൊണ്ട് നമ്മൾക്കും ചൈനക്കും ഒരേപോലെ പ്രാധാന്യത്തിലുള്ള ഒരു വ്യാപാര കരാറിലേക്ക് എത്താനാണ് ഇന്ത്യ ശ്രമിച്ചത്. അപ്പോൾ അമേരിക്കക്ക് തന്നെ മനസ്സിലായി സംഭവം പണിയിലോട്ടാണ് പോകുന്നതെന്ന്. അതേപോലെ തന്നെ ബ്രിക്സ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ വരും കാലങ്ങളിൽ അമേരിക്കയ്ക്ക് ഒരു തടസ്സം നിൽക്കുമോ? അമേരിക്കയുടെ ലോകത്തിലെ ഒരു അപ്രമാദ്യത്തിന് ദശാബ്ദങ്ങളായി തുടരുന്ന ഒരു മേൽക്കോയ്മയ്ക്ക് വിഘാതം സൃഷ്ടിക്കുമോ എന്ന് നല്ല പേടിയുണ്ട് ട്രംപിന്. അതുമാത്രമല്ല, അമേരിക്കക്കകത്തുനിന്ന് തന്നെ ട്രംപ് അനുകൂലികൾ, ട്രംപ് യെസ് മൂളിയാൽ ജയ് വിളിക്കുന്ന ആളുകൾ ഒഴികെ മറ്റെല്ലാവരും ട്രംപിനെ വിമർശിക്കുകയാണ്. അതായത് ട്രംപിന്റെ ഈ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റ് കാണുമ്പോൾ ഇന്ത്യയുടെ മുൻപിൽ അടിയറ വെച്ചു എന്ന് പറയാൻ ഞാൻ കാരണം അതാണ്. അല്ലാതെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു പ്രശ്നമുണ്ടാകില്ല എന്നല്ല, അതിന്റെ അപ്പുറത്തേക്ക് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു പിണക്കമുണ്ടാകും. അത് മാത്രമല്ല, ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ഒരു നയതന്ത്ര ബന്ധം സൂക്ഷിക്കാൻ ഏഷ്യയിൽ ഉറപ്പായിട്ടും ഇന്ത്യയുടെ ഒരു സഹായം വേണം. ഏഷ്യയിൽ മാത്രമല്ല, പിന്നെ ആഫ്രിക്കൻ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്ക ഒഴികെയുള്ള അമേരിക്കൻ ഐക്യനാടുകൾ ഒഴികെയുള്ള അമേരിക്കൻ രാജ്യങ്ങളൊക്കെ ഇന്ത്യയുടെ കൂടെയാണ്. അതായത് അവരുമായിട്ടുള്ള വ്യാപാര ബന്ധം സ്ഥാപിക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ഇന്ത്യൻ കച്ചവടക്കാരുടെ പ്രോഡക്റ്റുകൾ വിൽക്കാൻ ഇന്ത്യയിൽ തന്നെ മാർക്കറ്റുകൾ ഒരു 2 വർഷത്തിനുള്ളിൽ സജ്ജമാക്കാൻ പോകുന്നു. അമേരിക്കയായിട്ടുള്ള വ്യാപാര ബന്ധം, അമേരിക്ക മാത്രമല്ല, എല്ലാ ഓരോ ഒരു പാർട്ടിക്കുലർ കൺട്രിയുമായിട്ടുള്ള വ്യാപാര ബന്ധം 30% താഴെ നിർത്തുവാൻ ഇന്ത്യ ആലോചിക്കുന്നു, ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും വരാതിരിക്കുവാൻ. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ട്രംപിന്റെ ഒരു മഞ്ഞുരുകുന്നതും ഇന്ത്യക്ക് മുൻപിൽ മുട്ടു മടക്കി എന്ന് തന്നെ വിശേഷിപ്പിക്കുന്നു. കാര്യം അമേരിക്ക അത്രയും ഒരു പൊസിഷനിൽ നിന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ നമ്മുടെ ഈ സംഭവം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ മുമ്പിൽ ഇന്ത്യ നെഞ്ചും വിരിച്ചു നിന്നപ്പോൾ അമേരിക്കയ്ക്ക് തന്റെ നിലപാടുകൾ മാറ്റേണ്ടി വന്നു. ചരിത്രവും നേരത്തെയും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. 1971 യുദ്ധകാലഘട്ടത്തിലും പാകിസ്ഥാനെ സഹായിക്കാൻ വന്ന 7-ാം കപ്പൽപ്പട വന്നപ്പോൾ ഇന്ദിരാഗാന്ധി ഉറച്ച തീരുമാനമെടുക്കുകയും റഷ്യ നമ്മുടെ സഹായത്തിനെത്തുകയും അമേരിക്ക പിന്മാറുകയും ചെയ്തിരുന്നു. അന്ന് അമേരിക്കൻ സെവൻ ഫ്ലീറ്റ് വന്നിട്ട് പിന്നെ അവർ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ഈ യുദ്ധം നടക്കുന്ന സമയത്ത് അമേരിക്കൻ പൗരന്മാരെ രക്ഷിക്കുവാൻ വേണ്ടിയും അല്ലെങ്കിൽ മഡഗാസ്കർ ദ്വീപിലേക്ക് പോകുന്ന വഴിയൊക്കെ ഈ സെവൻ ഫ്ലീറ്റ് വന്നതൊക്കെയാണെന്നാണ് അവർ ഇതിൽ നിന്ന് തലയൂരാൻ ശ്രമിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ വാർത്ത നിങ്ങളുമായി പങ്കുവെച്ചെന്നുള്ളൂ. ഇത്തരം വാർത്തകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.